അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വിത്ർ നിസ്കാരത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഈ ചാനൽ കാണുന്ന ഒരുപാട് പേര് വിത്ർ നിസ്കാരം പതിവാക്കുന്നവരായിരിക്കും. എന്നാലും നിങ്ങൾ ഈ വീഡിയോ കാണാനുള്ള ശ്രമം നടത്താം. കാരണം പല കൺഫ്യൂഷൻസും പല ആളുകൾക്കുണ്ടാകും. ഒരു പക്ഷെ ചെറിയ ചെറിയ ഡൗട്ടുകളായിരിക്കും. തഹജ്ജുദിൻ്റെ സമയത്ത് നിസ്കരിക്കാൻ പറ്റുമോ, എങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, അങ്ങനെ തുടങ്ങി ഏറ്റവും അഫ്ളലായ സമയം എപ്പോഴാണ്, അങ്ങനെ തുടങ്ങിയുള്ള സംശയങ്ങളൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള എല്ലാവിധ സംശയങ്ങളും മാറുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായിട്ട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരും. അതുകൊണ്ട് വിത്ർ നിസ്കാരം പതിവാക്കുന്നവരാണെങ്കിലും ഈ വീഡിയോ കാണാനുള്ള ശ്രമം ഒന്നാമതായി നടത്താം. രണ്ടാമത്തെ വിഷയം, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് വിത്ർ നിസ്കാരം പതിവാക്കുന്നുണ്ടാവില്ല. വിശുദ്ധ റമദാനിന്റെ രാവുകളിൽ മാത്രം പ്രത്യേകം സുന്നത്തുള്ള ഒരു നിസ്കാരമല്ല വിത്ർ നിസ്കാരം. മറിച്ച് എല്ലാ രാവുകളിലും നിസ്കരിക്കുക എന്നുള്ളത് ഏറെ പുണ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വിത്ർ നിസ്കാരം പതിവാക്കാത്തവരാണെങ്കിൽ ഇനിയുള്ള രാത്രികളിൽ കൃത്യമായി വിത്ർ നിസ്കാരം പതിവാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. കാരണം നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവാൻ, വലിയ സമാധാനങ്ങൾ ഉണ്ടാവാൻ, പ്രത്യേകിച്ച് ടെൻഷനുകളൊക്കെ മാറി നല്ല സ്വസ്ഥമായ ഒരു അന്തരീക്ഷത്തിൽ ലഭ്യമാകുന്ന ഒരു ജീവിതമുണ്ടാകാനൊക്കെ ഇത് പ്രത്യേകമായ ഒരു കാരണമായി മാറും. എന്നാൽ ഈ നിസ്കാരത്തെപ്പറ്റി നമ്മൾ കൃത്യമായി പഠിക്കുകയും ഈ രൂപത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 റക്അത്ത്, അതിന് സാധിക്കുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു റക്അത്തെങ്കിലും പതിവാക്കാം. അതെങ്ങനെയാണ് എന്നുള്ള വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കാം. ഏതായാലും ഇന്നത്തെ വീഡിയോയിലൂടെ വിത്ർ നിസ്കാരത്തിന്റെ കൃത്യമായ രൂപം, വിത്ർ നിസ്കാരം നിർവഹിക്കേണ്ട സമയം, അതിലോതേണ്ട പ്രത്യേകമായ സൂറത്തുകൾ, ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, അതേപോലെ വിത്ർ നിസ്കാരവും thahajjud niskaram ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുമോ, പറ്റുമെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, വിത്ർ നിസ്കാരമുള്ള പ്രത്യേകമായ ദുആ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഏറ്റവും ലളിതമായ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ ഈ വീഡിയോ കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മതി. നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഞാൻ ഈ പറയുന്ന വിത്ർ നിസ്കാരം എന്നുള്ളത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഫിഖിന്റെ കിതാബുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഫത്ഹുൽ മുഈനൊക്കെ ഈ വിത്ർ നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയം നമ്മോട് പഠിപ്പിക്കുമ്പോൾ തന്നെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മോട് പഠിപ്പിച്ചു തരുന്ന ഒരു വിഷയമുണ്ട്. വിത്ർ നിസ്കാരം എന്നുള്ളത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെക്കാളൊക്കെ ശ്രേഷ്ഠതയുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. അതായത് നമുക്കറിയാം, ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങളെയാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഏറെ മഹത്വമുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ നമ്മൾ വിശുദ്ധ റമദാനിന്റെ രാവുകൾ നിർവഹിക്കുന്ന തറാവീഹ് നിസ്കാരത്തെക്കാളും സുന്നത്താണ്, ശ്രേഷ്ഠതയുള്ള കാര്യമാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്നുള്ളത്. അതായത് ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. എന്നാൽ അതിനേക്കാളും ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നിസ്കാരമാണ് വിത്ർ നിസ്കാരം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മഹത്വം എന്ന് നമ്മൾ മനസ്സിലാക്കി നോക്കണം. അപ്പോൾ വിത്ർ നിസ്കാരം എന്നുള്ളത് ഏറെ മഹത്വമുള്ള സുന്നത്ത് നിസ്കാരമാണ്. ഞാനിത് നിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ള കാരണം, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് വ്യത്യസ്തമായ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുമ്പോൾ ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന വിത്ർ നിസ്കാരത്തിന് അത്രത്തോളം പ്രാധാന്യം കൊടുക്കാത്തതായി കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നത്, വിത്ർ നിസ്കാരം എന്ന് പറയുന്നത് ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ വലിയ മഹത്വമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. അടുത്തതായി ഈ വിത്ർ നിസ്കാരം നിർവഹിക്കേണ്ട സമയം, അതായത് ഇശായി നിസ്കരിച്ചത് മുതലാണ് ഇതിന്റെ സമയം സ്റ്റാർട്ട് ചെയ്യുക. തറാവി നിസ്കാരത്തെ പോലെ തന്നെ ഇശായി നിസ്കാരം മുതലാണ് ഇതിന്റെ സമയം സ്റ്റാർട്ട് ചെയ്യുക. ഇതിന്റെ സമയം നിലകൊള്ളുന്നത് സുബ്ഹി ബാങ്ക് വരെയാണ്. അപ്പൊ ഇശായി നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി ബാങ്ക് വരെ വിത്ർ നിസ്കാരം നിർവഹിക്കാൻ സമയമുണ്ട്. ഇശായി നിസ്കാരം കഴിഞ്ഞത് മുതൽ സുബ്ഹി ബാങ്ക് വരെ ഇതിനേക്ക് സമയമുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക, ഈ സമയങ്ങൾ വെച്ച് ഏത് സമയത്ത് വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരാൾ രാത്രി കിടന്നുറങ്ങി സുബ്ഹിക്ക് മുമ്പ് ഉണർന്ന് നിസ്കരിക്കുമെന്ന് അവനിക്ക് ഉറപ്പുണ്ട്. സാധാരണ അങ്ങനെ അവൻ ചെയ്യാറുണ്ട്, അവനിക്കത് സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. എങ്കിൽ അവൻ ചെയ്യേണ്ടത് ഈ വിത്ർ നിസ്കാരത്തെ രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് വേണ്ടി മാറ്റിവെക്കലാണ് അവനെ സംബന്ധിച്ചിടത്തോളം നല്ലത്. അതായത് ഒരു 4:50 സുബ്ഹി ബാങ്ക് വിളിക്കുകയാണെന്ന് വെക്കാം. അവൻ നേരത്തെ 4 മണിക്കോ അല്ലെങ്കിൽ ഈ 4:50 മുമ്പുള്ള ഒരു സമയത്ത് എണീറ്റ് വിത്ർ നിസ്കാരം നിർവഹിക്കാൻ അവനിക്ക് പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം സാധാരണ തഹജ്ജുദിനൊക്കെ നിസ്കരിക്കുന്ന, തഹജ്ജുദിനൊക്കെ ഉണരുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം നല്ലത് ഈ വിത്ർ നിസ്കാരത്തെ രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് വേണ്ടി മാറ്റിവെക്കലാണ്. അതായത് സുബ്ഹി ബാങ്കിന് മുമ്പുള്ള ആ സമയത്തേക്ക് വേണ്ടി മാറ്റിവെക്കലാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി അങ്ങനെ ഉറപ്പൊന്നുമില്ല എങ്കിൽ നേരത്തെ തന്നെ വിത്ർ നിസ്കാരം നിർവഹിച്ച് കിടന്നുറങ്ങലാണ് നല്ലത്. ഇനി ഒരാൾക്ക് ഉറപ്പുണ്ടെങ്കിലും ഇല്ല എങ്കിലും നേരത്തെ തന്നെ വിത്ർ നിസ്കാരം നിർവഹിച്ച് കിടന്നുറങ്ങാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. അതായത് ഇശായിന് ശേഷം വിത്ർ നിസ്കാരം നിർവഹിച്ച് കിടന്നുറങ്ങാവുന്നതാണ്. ഇനി ഇതിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം ഈ വിത്ർ നിസ്കാരത്തിന്റെ റക്കാത്തുകളുടെ എണ്ണമാണ്. അതായത് വിത്ർ എന്ന് പറയുമ്പോൾ ഈ പദം തന്നെ സൂചിപ്പിക്കുന്നത് ഒറ്റ എന്നർത്ഥത്തിലാണ്. ഇംഗ്ലീഷിൽ നമ്മൾ ഓഡ് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഓഡ് ഈവൻ, അതിൽ ഓഡ് ഒറ്റ എന്നർത്ഥത്തിലേക്കാണ് വിത്ർ എന്നുള്ള ഈ പദം തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വിത്ർ നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്താണ്, മാക്സിമം അധികരിച്ചത് 11 റക്കാത്താണ്. എന്നാൽ പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്കാത്താണ്. അപ്പൊ പറ്റുമെങ്കിൽ വിത്ർ നിസ്കാരം ഒരാൾ 3 റക്കാത്ത് നിർവഹിക്കുക.
അതിന് സാധിക്കുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു റക്കാത്തെങ്കിലും പതിവാക്കാം. ഇനി പറ്റുമെങ്കിൽ 5ഓ 7ഓ 9ഓ അങ്ങനെ നിസ്കരിക്കാം. ഇതിൻ്റെ പൂർണ്ണത എന്നുള്ളത് 11 റക്കാത്താണ്. 11 റക്കാത്ത് പതിവാക്കാൻ പറ്റുന്ന ആളുകൾക്ക് 11 റക്കാത്ത് പതിവാക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ വിത്ർ നിസ്കാരം 3 റക്കാത്ത് നിസ്കരിക്കുന്നു എങ്കിൽ അവൻ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? അവൻ നിസ്കരിക്കേണ്ടത് ആദ്യം 2 റക്കാത്ത് നിസ്കരിച്ച് സലാം വിട്ട, പിന്നെ എണീറ്റ് 1 റക്കാത്ത് നിസ്കരിക്കാം. അങ്ങനെയാണ് ആ രൂപമാണ് അവൻ സ്വീകരിക്കേണ്ടത്. 5 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിലോ ആദ്യം ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിർവഹിക്കുക, പിന്നെ 1 റക്കാത്ത് നിസ്കരിക്കുക. ഇനി 11 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ പോലും ആദ്യം ഈ രണ്ട് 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 റക്കാത്തുകളായി നിസ്കരിക്കുക. അതായത് 5 തവണ ഈ 2 റക്കാത്തുകൾ നിസ്കരിക്കുക, പിന്നെ 1 റക്കാത്ത് നിസ്കരിക്കുക. അതായത് നമ്മൾ എത്ര നിസ്കരിക്കുകയാണെങ്കിലും ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിച്ച് പിന്നെ 1 റക്കാത്ത് നിസ്കരിക്കുന്ന രീതി ആ രൂപത്തിൽ തന്നെ നമ്മൾ സ്വീകരിക്കാം. അപ്പോൾ ഒരു റക്കാത്ത് മാത്രം നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒറ്റ റക്കാത്തായി നിസ്കരിച്ചാൽ മതി. ഇനി 3 റക്കാത്ത് നിസ്കരിക്കുമ്പോൾ ആദ്യം 2 റക്കാത്ത് നിസ്കരിക്കുക, പിന്നെ 1 റക്കാത്ത് നിസ്കരിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഇനി ഇതിൻ്റെ രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, വിത്ർ നിസ്കാരം നമുക്കറിയാം ഒരു സുന്നത്ത് നിസ്കാരമാണ്. ഇവിടെ നമ്മൾ ബാങ്കും ഇക്കാമത്തൊന്നും ഇതിനു വേണ്ടി വിളിക്കേണ്ടതില്ല. അടുത്തത്, ഇതിൽ ജമാഅത്ത് സുന്നത്തുണ്ടോ എന്നുള്ളതാണ് വിഷയം. ഇതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് വിശുദ്ധ റമദാന്റെ രാവുകളിൽ ജമാഅത്ത് സുന്നത്തുള്ളൊരു നിസ്കാരമാണ് വിത്ർ നിസ്കാരം. ഞാൻ പറഞ്ഞു, വിശുദ്ധ വിത്ർ നിസ്കാരം എന്നുള്ളത് പുണ്യങ്ങളേറെയുള്ള വിശുദ്ധ റമദാന്റെ രാവുകളിൽ മാത്രം പ്രത്യേകം സുന്നത്തുള്ള ഒരു നിസ്കാരമല്ല. അതിലുപരി വിത്ർ നിസ്കാരം എന്നുള്ളത് എല്ലാ രാവുകളിലും സുന്നത്തുള്ള നിസ്കാരം തന്നെയാണ്. പക്ഷേ റമദാനിന്റെ രാവുകളിൽ ജമാഅത്തായി നിർവഹിക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പൊ റമദാൻ അല്ലാത്ത സമയങ്ങളിലോ വിത്ർ നിസ്കാരം ഒറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. റമദാനിൽ ജമാഅത്തായി നിർവഹിക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇനി ഒരാൾക്ക് റമദാനിൽ ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവർക്ക് അവിടെയും ഒറ്റയ്ക്ക് നിസ്കരിക്കാം. പക്ഷെ റമദാൻ രാവുകളിൽ മാത്രം ജമാഅത്തായി നിർവഹിക്കൽ നല്ലതാണ്. അല്ലാത്ത രാവുകളിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ വിത്ർ നിസ്കാരത്തിന്റെ ഞാൻ പറഞ്ഞു ബാങ്കും ഇക്കാമത്തൊന്നും ഇതിനു വേണ്ടി നമ്മൾ വിളിക്കേണ്ടതില്ല. ആദ്യം നമുക്കിതിൻ്റെ രൂപം നോക്കാം. രൂപം നോക്കുമ്പോൾ ഒരാൾ ഒരു റക്കാത്ത് മാത്രം നിസ്കരിക്കുന്നെങ്കിൽ ഉസുല്ലി സുന്നത്തുൽ വിത്രി റക്കാത്തൻ ലില്ലാഹി തആല, ഒരു റക്കാത്ത് വിത്ർ സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് തക്ബീർ ചൊല്ലി കൈകെട്ടി പിന്നെ നേരെ വജ്ജഹ് ഓതി, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, അങ്ങനെ പിന്നെ റുക്കു, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിൽ ഇരുത്തം, രണ്ടാം സുജൂദ് ഇവയ്ക്ക് കഴിഞ്ഞ് അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരുന്ന് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ചൊല്ലി സലാം വിട്ടാം. ഇങ്ങനെ ആകുമ്പോൾ ഒരു റക്കാത്ത് പൂർത്തിയായി. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഞാൻ പറഞ്ഞു ഏറ്റവും പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്കാത്ത് എന്നുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്താണ്, പക്ഷേ പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്കാത്താണ്. അപ്പൊ പറ്റുന്ന ആളുകൾ അറ്റ്ലീസ്റ്റ് ഒരു 3 റക്കാത്തെങ്കിലും പതിവാക്കാനുള്ള ശ്രമം നടത്താം. അപ്പൊ 3 റക്കാത്ത് നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആദ്യം ഉസുല്ലി സുന്നത്തുൽ വിത്രി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല, വിത്റിന്റെ 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം, അതായത് തക്ബീർ ചൊല്ലി കൈകെട്ടി പിന്നെ നേരെ വജ്ജഹ് ഓതുക, സൂറത്തുൽ ഫാത്തിഹ ഓതുക, പിന്നെ ശേഷം ഒരു സൂറത്ത് ഓതുക. ഇനി നമ്മൾ മനസ്സിലാക്കുക, അതിനുശേഷം റുക്കു, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിൽ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ സാധാരണ നിസ്കാരത്തിൽ ചെയ്യുന്ന പോലെ ചെയ്യാം. എന്നിട്ട് നേരെ രണ്ടാം റക്കാത്തിലേക്ക് വരാം. അവിടെ ഫാത്തിഹ ഓതുക, ശേഷം ഒരു സൂറത്ത് ഓതുക. പിന്നെ റുക്കു, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിൽ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ സാധാരണ നിസ്കാരത്തിൽ ചെയ്യുന്നത് പോലെ ചെയ്ത് അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ചൊല്ലി സലാം വിട്ടാം. ഇങ്ങനെ ആകുമ്പോൾ രണ്ട് റക്കാത്ത് പൂർത്തിയായി, മനസ്സിലാക്കാം. ഇനി നേരെ എണീക്കുക. ഉസുല്ലി സുന്നത്തുൽ വിത്രി റക്കാത്തൻ മുതവജ്ജിഹിനിൽ കിബ്ലത്തി ഇല്ലാഹി തആല, വിത്രിന്റെ ഒരു റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ തക്ബീർ ചൊല്ലി കൈകെട്ടി നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഒരു റക്കാത്ത് നിസ്കരിച്ച് സലാം വിട്ടാം. ഇങ്ങനെ ആകുമ്പോൾ മൂന്ന് റക്കാത്ത് അവനിക്ക് പൂർത്തിയായി. അതായത് ആദ്യം രണ്ട് റക്കാത്തിനിക്ക് നിയത്ത് വെക്കുക, രണ്ട് റക്കാത്ത് നിസ്കരിക്കുക, സലാം വിട്ട. പിന്നെ ഉണര, ഒരു റക്കാത്തിനിക്ക് വേണ്ടി നിയത്ത് വെക്കുക, ഒരു റക്കാത്ത് നിസ്കരിക്കുക, സലാം വിട്ട. ഇങ്ങനെയാണ് മൂന്ന് റക്കാത്ത് നിസ്കരിക്കേണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ആദ്യം നിയത്ത്. നിയത്ത് എപ്പോഴും മനസ്സിലാക്കാം. ഒരാൾക്ക് അറബിയിൽ അറിയുന്നില്ല എങ്കിൽ മലയാളത്തിൽ കരുതിയാലും മതി. നിയത്ത് മലയാളത്തിൽ കരുതിയാലും ശരിയാകും. നിയത്ത് കരുതുക എന്നുള്ളതാണ് നിർബന്ധം. ആ കരുതുന്നതോടൊപ്പം വായ കൊണ്ട് പറയുക എന്നുള്ളത് നല്ലതാണ്, ആവശ്യം മനസ്സിലാക്കാം. ഇനി ഇവിടെ തന്നെ നിയത്തിന്റെ ഇവിടെ വേറൊരു വിഷയം ശ്രദ്ധിക്കേണ്ടത്, ഒരാൾക്ക് നിയത്ത് പൂർണ്ണമായി കരുതാൻ പറ്റുന്നില്ല എങ്കിൽ അതിന്റെ ഷോർട്ട് ഫോം കരുതിയാൽ മതി. ഷോർട്ട് ഫോം എങ്ങനെയാണ്? ഉസുല്ലി സുന്നത്തൽ വിത്തിരി റക്കായത്തൈനി, അല്ലെങ്കിൽ ഉസുല്ലി സുന്നത്തൽ വിത്തിരി റക്കായത്തൈനി, വിത്രിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. മലയാളത്തിൽ ഒരാൾ വിത്രിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നിസ്കരിച്ചാൽ മതി. ഏറ്റവും ഷോർട്ടായിട്ട് പറ്റുമെങ്കിൽ പൂർണ്ണാർത്ഥത്തിൽ തന്നെ വിത്രിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് അതായി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ തന്നെ നിയത്ത് വെച്ചിട്ട് നിസ്കരിക്കാം. ആവശ്യം മനസ്സിലാക്കാം. പിന്നെ അവന് ഈ രണ്ടരക്കാത്ത് നിസ്കരിച്ച് സലാം വിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു റക്കാത്ത് നിസ്കരിക്കാം. വിത്തിന്റെ ഒരു റക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിലൊക്കെ നിയത്ത് വെച്ചിട്ട് ഒരു റക്കാത്ത് നിസ്കരിക്കാവുന്നതാണ്. ഇവിടെയും പറ്റുമെങ്കിൽ നിയത്തിന്റെ പൂർണ്ണ രൂപം തന്നെ കൊണ്ടുവരാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ റമദാനിൽ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാം ഞാൻ ഇമാമായി നിസ്കരിക്കുന്നു എന്ന് കരുതുക. മാമൂമിങ്ങളാണെങ്കിൽ ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്നത് നിയത്തിൽ പ്രത്യേകം കരുതുക. അതേപോലെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ വിത്ർ നിസ്കാരത്തിൽ അതേപോലെ ഏത് നിസ്കാരത്തിലാണെങ്കിലും, അതായത് മയ്യത്ത് നിസ്കാരമല്ലാത്ത മറ്റേത് നിസ്കാരത്തിലാണെങ്കിലും വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം നിയത്തോടെ കൂടെ തക്ബീർ ചൊല്ലി കൈകെട്ടിയാൽ ഉടനെ വജ്ജഹത്ത് ഓതുകയാണ് വേണ്ടത്. പിന്നെ ഫാത്തിഹ ഓതും, പിന്നെ ഒരു സൂറത്ത് ഓതും. ഇനി അതേപോലെ രണ്ട് റക്കാത്ത് കഴിഞ്ഞ് നമ്മൾ സലാം വിട്ടും. സലാം വിട്ട് കഴിഞ്ഞാൽ വീണ്ടും അടുത്തൊരു റക്കാത്തിന് വേണ്ടി നമ്മൾ കൈകെട്ടും. അങ്ങനെ കൈകെട്ടുമ്പോഴും ആ തക്ബീറത്തുൽ ഇഹ്റാമിനുടനെ നമ്മൾ വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അതായത് നമ്മളെപ്പോഴും ഈ സുന്നത്ത് നിസ്കാരങ്ങൾ സലാം വീട്ടി വീണ്ടും രണ്ടരക്കാത്തായി ഇങ്ങനെ നിസ്കരിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ സലാം വീട്ടി നമ്മൾ നിയത്തോടെ കൂടെ വീണ്ടും തക്ബീർ ചൊല്ലി കൈകെട്ടാണെങ്കിൽ അവിടെയൊക്കെ കൈകെട്ടിയ ഉടനെ വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ഒരു ഉദാഹരണം പറയാം, തറാവി നിസ്കാരം ഈ രണ്ട് രണ്ട് റക്കാത്തുകളായിട്ടാണല്ലോ നിസ്കരിക്കുക. അപ്പൊ ആദ്യത്തെ രണ്ട് റക്കാത്തിൽ വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അത് സലാം വീട്ടി രണ്ടാമത്തെയും രണ്ട് റക്കാത്ത് നിസ്കരിക്കും, അവിടെയും തുടക്കത്തിൽ വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അതായത് ഏതൊരു നിസ്കാരത്തിലും തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടി ഫാത്തിഹ ഓതുന്നതിന് മുമ്പായിട്ട് വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി വജ്ജഹത്ത് ഓതാതെ ഒരാൾ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ രണ്ടാമത് വജ്ജഹത്തിന് വേണ്ടി മടങ്ങേണ്ടതില്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ വിത്ർ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകളാണ്. ഒരാൾ വിത്ർ നിസ്കാരം 3 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സബ്ബിഹിസ്മ ഓതുക. രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഈ സൂറത്ത് ഓതുക. മൂന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഖുൽ ഔദു ബിറബ്ബിൻ നാസ്. ഏതൊക്കെ? ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകളും ഓതാം. അപ്പൊ മൂന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഈ 3 സൂറത്തുകളും ഓതാം. അപ്പൊ ആദ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാ, അത് കഴിഞ്ഞ് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഓതാ, പിന്നെ ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതാ. ഈ 3 സൂറത്തുകളും ഓതാം. ഇങ്ങനെയാണ് ഓർഡർ. അപ്പൊ ആദ്യത്തിൽ സബ്ബിഹിസ്മ, രണ്ടാമത്തതിൽ സൂറത്തുൽ കാഫിറൂന, മൂന്നാമത്തതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകളാണ്. ഇനി മനസ്സിലാക്കാം, ഒരാൾ മൂന്നിലധികം നിസ്കരിക്കുകയാണെങ്കിൽ അവസാനത്തെ 3 റക്കാത്തിലായിട്ട് ഈ സൂറത്തുകൾ കൊണ്ടുവരാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഒരാൾക്ക് ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ അറിയുന്ന സൂറത്ത് ഓതാം. ഇപ്പൊ സബ്ബിഹിസ്മ എന്ന ഒരാൾക്ക് അറിയുന്നില്ല എങ്കിൽ അറിയുന്ന സൂറത്ത് ഓതാം. ഈ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്, ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ വിത്ർ നിസ്കാരത്തിന്റെ രൂപവും സമയവും ഒക്കെയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. അതിലെ റക്കാത്തുകളുടെ എണ്ണവും പ്രത്യേകമായി ഓതേണ്ട സൂറത്തുകളൊക്കെ നമ്മളിപ്പോൾ ചർച്ച ചെയ്തു. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വിത്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, അതായത് വിത്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ 3 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ 3 റക്കാത്തും പൂർത്തിയായതിനു ശേഷം, ഒരാൾ 5 നിസ്കരിക്കുകയാണെങ്കിൽ 5ഉം പൂർത്തിയായതിനു ശേഷം, അങ്ങനെ വിത്ർ നിസ്കാരം പൂർണ്ണമായും കഴിഞ്ഞതിന് ശേഷം നമ്മൾ സലാം വിട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് ചൊല്ലാം. അത് 3 പ്രാവശ്യം ചൊല്ലാം. അത് മൂന്നാമത്തെ തന്നെ ഒരല്പം ഉറക്കെ ചൊല്ലാം. അപ്പൊ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം ചൊല്ലാം, മൂന്നാമത്തെ തന്നെ ഒരല്പം ഉറക്കെ ചൊല്ലാം. അതിനുശേഷം ചെറിയൊരു ദുആ ഉണ്ട്. അതെങ്ങനെയാണ്? നമ്മളെപ്പോഴും ദുആ ചെയ്യുമ്പോൾ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കൈകളൊക്കെ ഇങ്ങനെ ആത്മാർത്ഥമായി ഉയർത്തണം. തുടക്കത്തിൽ ഹംദും സലാത്തും ചൊല്ലണം, അവസാനത്തിൽ ഹംദും സലാത്തും ചൊല്ലണം. നമ്മളിതൊക്കെ സാധാരണ ചെല്ലുന്നതാണ്. അതിന് പുറമെ വിത്ർ നിസ്കാരത്തിന് ശേഷമുള്ള ദുആഇന്റെ ഉള്ളടക്കം ഏറ്റവും ലളിതമായിട്ട് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരികയാണ്. അതായത് ഹംദും സലാത്തൊക്കെ ചൊല്ലി നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഈ ദുആ വിത്ർ നിസ്കാരത്തിന് ശേഷം പ്രത്യേകം ഉൾക്കൊള്ളിക്കാം. അതായത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സുഖത്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. ഈ ദുആ പ്രത്യേകം നമ്മൾ ഉൾക്കൊള്ളിക്കാം, ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, എന്നിട്ട് നമുക്ക് ആവശ്യം പോലെ മലയാളത്തിലൊക്കെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാവുന്നതാണ്. ഇനി ഈ വിത്ർ നിസ്കാരവും thahajjud niskaram ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. വിത്ർ നിസ്കാരം നിർവഹിക്കാൻ ഇശായി നിസ്കരിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്നാൽ thahajjud നിസ്കരിക്കാൻ ഇശായി നിസ്കരിക്കണം, ഒപ്പം ഉറങ്ങണം. അതായത് ഒന്നിരിക്കൽ ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം ഒരല്പം കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം ഇശായി നിസ്കരിക്കണം. അല്ലെങ്കിൽ ഇശായി നിസ്കരിച്ചതിന് ശേഷം ഒരല്പം കിടന്നുറങ്ങണം എന്ന് എണീറ്റതിന് ശേഷമാണ് പിന്നെ thahajjud നിസ്കരിക്കാൻ പറ്റുക. അപ്പോൾ ഉറക്കും ഇശായി നിസ്കാരവും രണ്ടും സംഭവിക്കണം എന്നുള്ളത് തഹജ്ജുദിൻ്റെ അവിടെ ഒരു കണ്ടീഷനാണ്. ഈ തഹജ്ജുദിന്റെ സമയവും വിത്റിന്റെ സമയം പോലെ സുബ്ഹി ബാങ്ക് വരെ തന്നെയാണ്. ആവശ്യം നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ ഒരാൾ രാത്രി ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം ഒരല്പം കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം ഇശാ നിസ്കരിക്കുകയാണ്. അല്ലെങ്കിൽ ആദ്യം ഇശാ നിസ്കരിച്ച് ഒരല്പം കിടന്നുറങ്ങി എണീക്കുകയാണ് എങ്കിൽ അവനിക്ക് അതിനുശേഷം വിത്ർ നിസ്കാരം നിർവഹിക്കുന്നതോടൊപ്പം തഹജ്ജുദിനെ കൂടി കരുതാൻ പറ്റും. കാരണം വെച്ചാൽ തഹജ്ജുദ് നിർവഹിക്കാനുള്ള രണ്ട് കണ്ടീഷനാണ് ഉറക്കും ഇശാ നിസ്കാരവും. ഈ രണ്ടും സംഭവിച്ചാൽ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. അതേപോലെ തന്നെ ആ തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. വിത്ർ നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് വിത്ർ നിസ്കാരം നിർവഹിക്കലോട് കൂടെ തന്നെ കരുതാൻ പറ്റും. അപ്പം അതിന് ഒരാൾ രാത്രി ഇശാ നിസ്കാരം ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം വിത്ർ നിസ്കരിക്കുകയാണെന്ന് വെക്കാം. അങ്ങനെ വിത്ർ നിസ്കരിക്കുന്ന സമയത്ത് അവനിക്ക് തഹജ്ജുദ് വേറെ തന്നെ നിസ്കരിച്ച് വിത്ർ അവസാന ഭാഗത്തായിട്ട് വിത്ർ നിസ്കാരം നിർവഹിക്കാം. ഇനി അതല്ല എങ്കിൽ തഹജ്ജുദും വിത്റും ഒന്നിച്ച് നിസ്കരിക്കാം. ഒരു ഉദാഹരണം പറയാം. വിത്ർ 2 റക്കാത്തായിട്ടും പിന്നെ 1 റക്കാത്തായിട്ടും ഇങ്ങനെ 3 റക്കാത്ത് വിത്ർ നിസ്കരിക്കുന്ന ഒരു വ്യക്തി, അവനിക്ക് വേണമെങ്കിൽ ഉസല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി മാ തഹജ്ജുദി ഇല്ലാഹി തആല, വിത്റിന്റെ 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം തഹജ്ജുദോടെ കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ തക്ബീർ ചൊല്ലി അവന് കൈകെട്ടി നിസ്കരിക്കാവുന്നതാണ്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ അവനിക്ക് തഹജ്ജുദിന്റെ കൂലിയും കിട്ടും, വിത്റിന്റെ കൂലിയും ലഭിക്കും. ഇനി വേണമെങ്കിൽ ആദ്യമൊക്കെ വിത്ർ തഹജ്ജുദ് സെപ്പറേറ്റ് നിസ്കരിച്ച് വിത്ർ സെപ്പറേറ്റ് അങ്ങനെയായിട്ടും നിസ്കരിക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഏതായാലും രാത്രി ഇശാ നിസ്കാരവും ഉറക്കവും രണ്ടും സംഭവിച്ചതിന് ശേഷം വിത്ർ നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് ആ വിത്ർ നിസ്കാരത്തോടു കൂടെ തഹജ്ജുദിനെ കൂടി കരുതാം എന്നതാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ പിഴവുകളൊക്കെ പുറത്ത് മാപ്പ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നന്നാവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ എല്ലാ ആളുകളുടെയും ഖബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കട്ടെ. അവരെയും നമ്മയും നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗ്ഗീയ ലോകത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. ഈ ക്ലാസ് കേട്ട എല്ലാ ആളുകളോടും പ്രത്യേകമായി ഒരു കാര്യം പറയുന്നു. നിങ്ങൾ ഈ വിനീതനായ എനിക്കും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എൻ്റെ ഉസ്താദുമാർക്കും കുടുംബക്കാർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.